മെന്റലിസമാണ്, ശരിക്കും ശ്രദ്ധിക്കുക. ഇനി ആരെയും ഇങ്ങോട്ട് പ്രവേശിപ്പിക്കണ്ടേ, വണ്ടി ശ്രദ്ധിക്കുക. ഷോ നിർത്താൻ പോവുകയാണ്, പിടിച്ചോളൂ. ഇതിൽ നിങ്ങൾക്ക് എട്ട് വരെ നമ്പർ എഴുതിയിട്ടുണ്ട്. ഇത് കടലാസുണ്ട്, ഇതിൽ ഒരു പേപ്പറുണ്ട്, ഇതിൽ എട്ട് വരെ നമ്പറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ മനസ്സിൽ വിചാരിക്കുക. ആ വിചാരിച്ച നമ്പറിനെ ഞാൻ ശരിയിടാൻ പോവുകയാണ്. മെന്റലിസമാണ്. ഇതെങ്ങാ തെറ്റിപ്പോയാൽ നിങ്ങൾ കൂക്കി വിളിക്കുന്ന ഉറപ്പാണ്, ഉറപ്പാണ്. പക്ഷെ തെറ്റാതിരിക്കണമെങ്കിലാണ് നിങ്ങളെ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങളിന്ന് തെറ്റിപ്പോകൂല. ഒന്ന് അങ്ങോട്ട് നിന്നോളൂ, കുറച്ച് അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നോക്കി നോക്കി നിൽക്കുക എൻ്റെ മുഖത്തേക്ക്. ഞാൻ ഈ പേന പിടിച്ചോളൂ. ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയിലല്ല, എട്ടിൻ്റെ ഇടയിലല്ല, ഒന്ന് വിചാരിക്കാം, രണ്ട് വിചാരിക്കാം, മൂന്ന് നാല് അഞ്ച് വിചാരിക്കാം, ആറ് വിചാരിക്കാം, ഏഴ് എട്ട് വിചാരിക്കാം. ഇങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ശരിയിടാൻ പോവുകയാണ് ഒന്നിന്റെ നേർക്ക് കേട്ടോ.
എന്താ?
മനോഹരമായ
അതൊന്നും
നിങ്ങളെ പേര്
എന്തോന്നേ?
ഞാൻ പല സ്ഥലത്തും ശരിയിട്ടതായിട്ട് നിങ്ങളെ ഞാനൊന്നു ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നേരെ എൻ്റെ മുഖത്തേക്ക്. ഞാൻ പല സ്ഥലങ്ങളിലും ശരിയിട്ടതായിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് ബേക്കുള്ള എല്ലാവർക്കും തിരിഞ്ഞില്ല, നാലോ അഞ്ചോ ശരിയിട്ടതുപോലെ. പക്ഷെ ഒറിജിനലായിട്ട് ഒരു ശരി മാത്രമാണ് ഞാനിട്ടത്. അത് ഏതാണെന്ന് നിങ്ങൾക്കും അറിയില്ല, എനിക്കും അറിയില്ല, അല്ലേ? അങ്ങനെയല്ലേ? എനിക്കറിയില്ലല്ലോ, ഉണ്ട്, എനിക്കറിയാം. പക്ഷെ നിങ്ങളെ നമ്പർ ഇനി പുറത്ത് പരസ്യമായി കൊണ്ട് പറയുക.
വിചാരിച്ച മൂന്നാണ്.
നമ്പർ ത്രീ ആണ് അദ്ദേഹം വിചാരിച്ചത്. മജീഷ്യൻ ആദ്യമേ വേറെ പേനയോ എന്ന് എൻ്റെ കയ്യിലില്ല. ഞാൻ ആദ്യമേ ശരിച്ചു കഴിഞ്ഞതാണ്. മൂന്നല്ലെങ്കിൽ നിങ്ങൾ എന്നെ കൂക്കി വിളിക്കും.
മൂന്ന്. മൂന്ന്.
നമ്പർ ത്രീ ആണ് നിങ്ങൾ വിചാരിച്ചത്. ഞാൻ ശരിയിട്ടത് ത്രീ ആണെന്ന് നിങ്ങൾക്ക് നോക്കാം. ഏതാണ് സുഹൃത്തുക്കളെ? ഒന്ന് കൈയടിച്ചോളൂ. Number three. Okay.